അയ്യോ, അമ്മയുടെ പുത്തന് ചൂടാണ് ചായ.
ചായ കൊടുക്കല്ലേ പിങ്കി കുഞ്ഞിന്?
അയ്യോ, പിങ്കിയുടെ ചൂടാ ചായ.
കൊടുക്കല്ലേ, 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 കൊടുക്കല്ലേ.
തരാം മോനാ ഇത്.
കൊടുക്കത്തില്ല, കൊടുക്കല്ലേ, കൊടുക്കല്ലേ, കൊടുക്കല്ലേ.
പൊന്നിനാടാ.
ചായ കൊടുക്കല്ലേ പിങ്കി കുഞ്ഞിന്?
അങ്ങനെ പറയാടാ. ചായ കൊടുക്കരുത് പറയാതെടാ.
കൊടുക്കല്ലേ, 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 കൊടുക്കല്ലേ. എന്തോ ചെയ്യും നോക്ക്.
ചൂടാ ചൂടാ ചൂടാ, അങ്ങനെ പറയാതെടാ.
കുഞ്ഞേ, ചായ ഇല്ല പിങ്കി കുഞ്ഞിന്.
എന്റെ കുഞ്ഞിനുണ്ട് ചായ.
ഇല്ല, തരത്തില്ല. കൊടുക്കല്ലേ, കൊടുക്കല്ലേ, കൊടുക്കല്ലേ. അക്രൂവിന് കൊടുക്ക്.
അക്കൂനൊന്നും അതൊന്നും വേണ്ട അവന്. യാ. കുപ്പികളാടാ. കിട്ടി. ദാഹമായിരുന്നു.
ചായ എന്ന് വെച്ചാ പിങ്കി മോൾക്ക് ജീവൻ അല്ലേ?
കൊച്ചിനെ പോലെ അവൾ ഇച്ചിരി ചായ കുടിക്കും ശകലം.
അക്രൂവിന് അങ്ങനൊന്നും വേണ്ടല്ലേ? ആ പരിപാടിയൊന്നും വേണ്ട. പിന്നെ ചായ കൊടുക്കൂ.
ഓ, ഇച്ചിരി കുടിക്കും. അത് ദാഹമുണ്ട് നല്ലോണം. ഇവള് വെള്ളം കുടിക്കത്തില്ല ശരിക്കും.
വെള്ളം
കുടിക്കത്തില്ല. അത്ര ഇതായിട്ടാണെങ്കിൽ മാത്രമേ വെള്ളം കുടിക്കൂ.
അയ്യോ, പേടിച്ചു.
നീ എന്തുവാടാ പേടിപ്പിച്ച് ചെറുക്കനെ?
അയ്യോ, പിങ്കി താഴോട്ട് ഓടി പോയി.
അയ്യോ. ആ ചായ കളഞ്ഞു പെണ്ണ്.
പേടിച്ചു പോയി.
പേടിച്ചു പോയി. നീ എന്നാ കാണിക്കുന്നത്?
പേടിപ്പിച്ച പിങ്കി മോനെ. ആ ബക്കറ് പേടിപ്പിച്ചടാ പിങ്കി മോനെ.
നിനക്കെന്നാടാ? നീ സ്വപ്നം കണ്ടോടാ? പിങ്കി, മോന്റെ ചായ പോയോ? സാരമില്ല, അമ്മ വേറെ തരാം.
നക്കി കുടിക്കുന്നുണ്ടോ?
കളയത്തില്ല അവള്. ഒരു സാധനം പിങ്കി കളയത്തില്ല. ഉണ്ടോ?
പിങ്കി കുഞ്ഞിന് ചായ പോയി. ബക്കറ് കളഞ്ഞു. ബക്കറൂഞ്ഞ്, ബക്കറൂഞ്ഞ്.
അതെല്ലാം നോക്കി തുടച്ച് വൃത്തിയാക്കണം. ആ ശരി. അവള് മുഖം വെച്ച് തുറക്കുന്നുണ്ടോ കതക്?
തുറക്കത്തില്ല.
തുറക്കൂടാ.
പിങ്കി ഒന്ന് തുറന്ന് കാണിച്ചേ. കേട്ടോ, തുറന്നു പോയുണ്ടോ?
കുടുക്കന്മാര്. പിങ്കി കുഞ്ഞെ, പക്കുമോൻ കടിക്കുന്നു പിങ്കി കുഞ്ഞിനെ. അയ്യോ പാവം പിങ്കി കുഞ്ഞ്.
പാർലേജി ഉണ്ടെടി, പാർലേജി.
പിങ്കി കുഞ്ഞേ കടിക്കുന്നു പക്രുമോൻ.
മോനെ, ബഹളം വേണ്ട എന്റെ കുഞ്ഞിനെ, ബഹളം വേണ്ട.
പക്കുമോനെ.
ടക്കു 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 ടക്കു. ഇങ്ങോട്ട് നോക്കിക്കേ. ബഹളത്തിന്റെ പാർലേജി എവിടെ കാണുന്നത്? പാർലേജി, പാർലേജി. ആ, ഒത്തിരി നാളായി. ഗുഡ് ആയിരുന്നു എപ്പോഴും. ആ, പുതിയ പാർലേജി മോന് വേണോ?
കൊടുക്കല്ലേ?
പിങ്കിക്കാ കൊടുക്കുന്നേ. ഓ, അമ്മയുടെ മോക്കല്ലേ തരുന്നേ? ഓ, പക്കുമ്പം പിന്നെ ഈ ആവശ്യമില്ലാത്ത ഒന്നും അവൻ തിന്നത്തില്ല. പിങ്കിമോള് പിന്നെ എന്ത് കൊടുത്താലും അവനെ കഴിച്ചോളും.
പക്രു അലേജി കൊടുക്ക് പക്രുമോന്. പക്രുമോന് കൊടുക്ക്. പക്രുമോന് ആദ്യം കൊടുക്കുന്നു.
പക്കുമോൻ മണപ്പിച്ച് നോക്കും. ആ, പിങ്കിമോൻ അങ്ങനല്ല. പിങ്കിമോൻ കൊണ്ടുവന്നു. ഇങ്ങോട്ടോ പാലച്ചി തിന്നുവാനോടി. അമ്മയുടെ പുറത്ത് പാലച്ചി തിന്നുവാനോടി. ഓ, എനിക്ക് വയ്യ. പാലച്ചി തിന്നോ, തിന്നോ, ചക്കരപ്പുത്ത് തിന്നോ. ദാ. ആ, എന്റെ മുത്ത് തിന്നോ. മോൻ വേണോ? മോൻ തിന്ന് നോക്കിയിട്ടുണ്ടോ?
പക്രുവിന്റെ കിടപ്പ് കണ്ടോ?
വേണ്ട നിനക്ക്. അവനുമ്മ തരുമ്പോ നിനക്ക് വലിയ ഡിമാൻഡാ, ഗമയാ. പാവം പക്കുമോൻ, ഇവിടെ പാവം പക്കുമോൻ.
പിങ്കുട്ടോ, പിങ്കുട്ടാ, പിങ്കി മോളെ, പിങ്കി മോളെ, ബക്രു മോനെ, രാവിലെ എന്തുവാടാ ചെയ്യുന്നത് നീ? ബക്രു മോൻ എന്തുവാടാ ചെയ്യുന്നേ? ആ, എന്റെ പെങ്കൊച്ച് തിന്നുന്ന കണ്ടോ? എന്റെ മുത്തേ, ബക്രുമോന് വേണോടാ? ബക്രുമോന് വേണോടാ? ബക്രുമോനെ, ആയിക്കോട്ടെ, വിടാ. കുഞ്ഞ് ഉറങ്ങിയില്ലേ?
സംഭവം കാണിച്ചേരെ.
നൈറ്റ് ഡ്യൂട്ടി ആയിരുന്നോ?
സംഭവം കാണിച്ചേരേ. പക്കൂനി, പക്കൂനി, പിങ്കിക്കുഞ്ഞി, പക്കൂനി, പക്കൂനി, കക്കുവൻ കിടക്ക്, പക്കുമോൻ കിടക്ക്.
ഉറങ്ങിക്കോ.
ഉറങ്ങിക്കോ പക്കുമോൻ, ഉറങ്ങിക്കോ.
മോൻ ഉറങ്ങിക്കോ. പിങ്കി പാർലജി തിന്നുവാ. പാവം മോന്, ചക്കര മോന്. പിങ്കി ഏതാണ്ട് ഒന്നും കിട്ടാതെ കിടന്നു.
പക്കുമോനെ കിടത്തി ഉറക്കിയല്ലേ?
പിങ്കി ആവശ്യമില്ലാത്തെല്ലാം ഇപ്പണ്ട് തിന്നും.
കുഞ്ഞി ബിസ്ക്കറ്റ് ആവാ.
ചക്കരവാവേ, എന്റെ ചക്കരവാവേ. പക്രുമോൻ ഉറങ്ങിപ്പോയി. ചാച്ചിക്കോ, എന്റെ പക്രുമോൻ ചാച്ചിക്കോ. താഴെ വാ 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 ചാച്ചി, പക്കുമോൻ ചാച്ചി, പക്കുമോനെ, ചാച്ചി പോയോടാ? ഉറങ്ങിയോടാ നീ?
ഉറക്കിയവനെ.
അവൻ നൈറ്റ് ഡ്യൂട്ടി അല്ലേ? രാത്രി ഒന്നും ഉറങ്ങത്തേ ഇല്ല. പാവം. ഇതൊരു പാവം പക്രുവ പിങ്കി.
പക്കുമോൻ ഉറങ്ങി.
എന്നാ മതിയോ?
പിങ്കിയുടെ കാലെ പിടിച്ച കടിക്കുമോ അമ്മേ പിങ്കി? ബോബോക്കാല് ബോബോ.
പിങ്കി ഇന്ത്യൻ സ്പിറ്റ്സിന്റെ തനി സ്വഭാവം കാണിക്കും. എത്ര നാള് സ്നേഹിച്ചാലും. ദേ,
ഇടയ്ക്ക് പോകുമ്പിന്റെ കാണിക്കും. ഓ, കാലെ പിടിക്കണോ? ചൊറിയുന്ന
എടാ ചോയിന്നടാ, നീ എന്തിനാടാ ചോയിന്ന മിഞ്ഞാതെ?
ചൊറിയാൻ സമ്മതിക്കല്ലേ? ഓ, ചൊറിയല്ലേടാ.
കൊതു കുത്തിയടാ കുഞ്ഞിനെ. ആ മസിലൊക്കെ വന്നോടാ,
മസില.
മസിലുണ്ടോടാ? പാവത്താൻ ഉറങ്ങിപ്പോയടാ. ഉറങ്ങിക്കോളാൻ പറഞ്ഞു ഉറങ്ങിപ്പോയി.
തങ്കിക്കുഞ്ഞ്.
കഷ്ടമുണ്ട്. അവന്റെ കിടപ്പ് കണ്ടോടാ, മസിൽമാന്റെ കിടപ്പ് കണ്ടോ?
തങ്കിക്കുഞ്ഞ് പക്രു ഉറങ്ങിപ്പോയി.
എടാ പക്കൂന് പറയടാ, അവന് കണ്ണു വന്നടാ, ഉറങ്ങട്ടെ.
അക്കു അക്കു
ഞാൻ ഉറങ്ങട്ടടാ.
അക്കു
എടാ അവൻ ഉറങ്ങട്ടെ, അവനെ വിളിക്കാതെ.
അക്കു
അയ്യോ പാവം ഉറങ്ങിപ്പോയടാ.
അക്കു.
എന്റെ പക്കുമോൻ ഉറങ്ങിപ്പോയോ?
നീ പക്കുമോൻ.
ഉറങ്ങിപ്പോയി.
അനുസരണയുള്ള കുഞ്ഞാ. മതി.
കുഞ്ഞേ, പക്കുമോൻ എണീറ്റു. നമ്മുടെ പക്കുമോൻ. ഓ, എക്സസൈസ്.
എക്സസൈസ്.
എണീറ്റ് കഴിഞ്ഞാൽ ജസ്റ്റ് ഒന്ന് സ്ട്രെച്ച് ചെയ്യും. ആ. ആയിക്കോട്ടെ.
അവൻ ഉറക്കം വരുവാ. നൈറ്റ് ഡ്യൂട്ടി ചെയ്ത്.
പക്കുമോനെ. അയ്യോ, പാവം പക്കുമോനെ. പിങ്കി മോൾക്ക് കുശുമ്പുണ്ടല്ലേ ഇടയ്ക്ക് തക്കറൂലൊക്കെ തോണ്ടി.